സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സന്ദേശം നൽകുന്ന ക്രിസ്മസ് ആഘോഷത്തിൽ കരടിക്കുഴി പഞ്ചായത്ത് എൽപി സ്കൂൾ. സ്കൂളിലെ നല്ല പാഠം ക്ലബിന്റെ നേതൃത്വത്തിൽ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട കുട്ടികൾക്ക് സ്നേഹസമ്മാനമായി സൗജന്യ ഭക്ഷ്യക്കിറ്റുകൾ നൽകി മാതൃകയായി. കേക്ക്, ബിരിയാണിക്കുള്ള സാധനങ്ങൾ, പഞ്ചസാര, കറിപ്പൊടികൾ, തേയിലപ്പൊടി തുടങ്ങിയ ഭക്ഷ്യസാധനങ്ങൾ അടങ്ങിയ കിറ്റാണ് നൽകിയത്. School headmistress MI. Shailaja, school PTA president Rinsimol, staff secretary Thomas Sebastian എന്നിവർ സംസാരിച്ചു. സ്കൂളിൽ പഠിക്കുന്ന മാതാപിതാക്കൾ നഷ്ടപ്പെട്ട 15 കുട്ടികൾക്ക് ഇതുകൂടാതെ എല്ലാ മാസങ്ങളിലും അവരുടെ പഠനാവശ്യങ്ങൾക്ക് 1000 രൂപ നൽകുന്ന സാന്ത്വനം പദ്ധതി സ്കൂളിൽ നിലവിലുണ്ട്.
കരടിക്കുഴി പഞ്ചായത്ത് എൽപി സ്കൂളിൻ്റെ ഈ വർഷത്തെ ക്രിസ്മസ് ആഘോഷത്തിൻ്റെ ഭാഗമായി നമ്മുടെ വിദ്യാലയത്തിൽ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട കുട്ടികൾക്ക് സ്നേഹ സമ്മാനം എന്ന പേരിൽ ഒരു കിറ്റ് നമ്മുടെ നല്ല പാഠം ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ ഇന്നിവിടെ വിതരണം ചെയ്യുകയാണ്. രക്ഷിതാക്കൾ നഷ്ടപ്പെട്ട കുഞ്ഞുങ്ങളെ, 14-ഓളം കുട്ടികളാണ് നമ്മുടെ വിദ്യാലയത്തിൽ ഉള്ളത്. ഈ കുട്ടികളുടെ പഠന ചെലവുകൾ നമ്മുടെ വിദ്യാലയമാണ് ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ വർഷം മറ്റെല്ലാ ആഘോഷങ്ങളും മാറ്റിവെച്ചുകൊണ്ട് ആ കുഞ്ഞുങ്ങൾക്ക് ഈ കുഞ്ഞുങ്ങളെ ഏറ്റെടുത്തിരിക്കുന്ന എല്ലാവരും കൂടി ചേർന്ന് സ്നേഹ സമ്മാനം കൊടുക്കുന്നതിന് വേണ്ടിയാണ് ഇപ്രാവശ്യം തീരുമാനിച്ചിട്ടുള്ളത്. അതിൽ ഈ സമ്മാനം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന എല്ലാ രക്ഷിതാക്കൾക്കും ഞങ്ങളുടെ സ്കൂളിൻ്റെ പേരിലുള്ള ക്രിസ്മസ് ആശംസകൾ നേർന്നു.
പരസ്പരം സ്നേഹിക്കാനും സഹായിക്കാനുമാണ് എല്ലാ മതങ്ങളും അവയുടെ ആഘോഷങ്ങളും ഉത്സവങ്ങളും നമ്മെ പഠിപ്പിക്കുന്നതെന്ന നല്ല പാഠമാണ് ഇത്തരം പ്രവർത്തനത്തിലൂടെ കരടിക്കുഴി സ്കൂൾ നൽകുന്ന സന്ദേശം.